Welcome to Garam Masala, the magic spices of cooking. Chakka pappadam. സാധാരണയായി നമ്മൾ ഉഴുന്നുകൊണ്ടാണ് പപ്പടം തയ്യാറാക്കിയെടുക്കാറ്. ഇന്ന് നമുക്ക് ചക്ക ഉപയോഗിച്ച് പപ്പടം തയ്യാറാക്കാം. പച്ച ചക്ക പ്രിസർവ് ചെയ്തു വെക്കാനുള്ള ഒരു മാർഗം കൂടെയാണിത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് ചക്ക എടുക്കാം. പച്ച ചക്ക തന്നെ വേണം, പഴുത്ത ചക്ക ഉപയോഗിക്കരുത്. നമുക്ക് ഈ ചക്കയെ മുറിച്ചെടുക്കാം. ചക്ക പപ്പടം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു മീഡിയം സൈസുള്ള ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചക്കയെ പറിച്ചെടുക്കാം. പറിച്ചെടുക്കാൻ സൗകര്യത്തിന് വേണ്ടി ഇതുപോലെ മുറിച്ചു മാറ്റാം. ഇനി നമുക്ക് ഓരോ ചക്കച്ചുളയായി പറിച്ചെടുക്കാം. ചക്കക്കുരു കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ ചോപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കയാണിത്. ഇനി നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഞാനിവിടെ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനുവേണ്ടി ഞാൻ ഇഡ്ഡലി സ്റ്റീമറിലാണ് സ്റ്റീം ചെയ്യുന്നത്. ഇഡ്ഡലി തട്ടിൽ ഒരല്പം എണ്ണ തടവുകയോ അല്ലെങ്കിൽ തുണി വിരിച്ച് അതിന്റെ മുകളിൽ ചക്ക വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. 3-4 തവണയായി വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചക്ക വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ സ്റ്റീമറിൽ നിന്നും മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ചക്ക കൂടെ വേവിച്ചെടുക്കണം. നമ്മുടെ ചക്കപ്പപ്പടം തയ്യാറാക്കാൻ വേണ്ട ചക്കയെ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് സ്പൈസസ് ചേർക്കാം. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യാനുസരണം മുളക് പൊടി. ഇവിടെ ഞാൻ 3-4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമുക്ക് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരു ഫുഡ് പ്രോസസ്സർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഗ്രൈൻഡർ ഉപയോഗിച്ചോ അരച്ചെടുക്കാം. ഞാൻ ഗ്രൈൻഡറാണ് ഉപയോഗിക്കുന്നത്.
ഈ ചക്ക നന്നായി അരഞ്ഞു വരണം. ഇതിലോട്ട് വെള്ളം ചേർക്കുകയേ ചെയ്യരുത്. മിക്സി ഉപയോഗിക്കുകയാണെങ്കിൽ വെള്ളം ചേർക്കേണ്ടി വരും. ചക്കയിൽ ഓൾറെഡി കുറച്ച് വെള്ളമുണ്ട്. ഇങ്ങനെ അരച്ചു വെച്ചിട്ടുള്ള ചക്കയാണിത്. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ എള്ള്, 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇവ ചേർക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. എള്ളിൽ കല്ലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കഴുകിയതിനു ശേഷം അരിച്ചെടുക്കണം. അതിനുശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ നമ്മുടെ ചക്ക പപ്പടം തയ്യാറാക്കാൻ വേണ്ട മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയാണ് വേണ്ടത്. വാഴയില ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ നല്ല വലുപ്പമുള്ള ഏത് ഇല വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ ഇലയെ എല്ലാം നമുക്ക് വെളിച്ചെണ്ണ തടവിയെടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചക്കയുടെ മിക്സിൽ നിന്നും കുറച്ചെടുക്കാം. 2-3 ടേബിൾ സ്പൂൺ എടുക്കണം. ഇനി കയ്യിൽ എണ്ണ തടവിയതിനു ശേഷം വേണം ഇതിനെ ഇലയിൽ പരത്തിയെടുക്കാൻ. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്, വെള്ളം ഉപയോഗിക്കരുത്. ഇതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കണം. കഴിയുന്നത്ര കനം കുറക്കണം, എങ്കിൽ മാത്രമേ പെട്ടെന്ന് തന്നെ ഈ ചക്ക പപ്പടം ഉണങ്ങി കിട്ടുകയുള്ളൂ. ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. ഇതുപോലെ നമുക്ക് അടുത്ത ചക്ക പപ്പടം പരത്തിയെടുക്കാം. കയ്യിൽ എണ്ണ തടവിയതിനു ശേഷം നമുക്കിതിനെ ഇതുപോലെ പരത്താം. ഇങ്ങനെ എല്ലാ ചക്കപ്പപ്പടവും പരത്തിയെടുക്കാം. ഇനി നമുക്കിതിനെ ഉണക്കിയെടുക്കണം. ഇതിനെ വെയിലിൽ വെച്ച് വേണം ഉണക്കിയെടുക്കാൻ. നല്ല വെയിലുള്ളിടത്ത് തന്നെ വെക്കണം. ഒരാഴ്ചയോളം നമുക്കിതിനെ ഉണക്കണം. നമ്മുടെ ചക്ക പപ്പടം ഇപ്പോൾ ഒരുവിധം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. 2 ദിവസത്തിന് ശേഷം നമുക്കിതിനെ ഇലയിൽ നിന്ന് തിരിച്ചിടാം. നന്നായി ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്കിതിനെ ഇലയിൽ നിന്ന് മാറ്റാം. ഒരാഴ്ചയോളം ഇതിനെ ഉണക്കണം. നമ്മുടെ ചക്ക പപ്പടം നല്ല ഡ്രൈ ആയി വരണം. ഇങ്ങനെ ഡ്രൈ ആയി വന്നിട്ടുള്ള ചക്ക പപ്പടമാണിത്. ഈ പപ്പടം നല്ല വലിപ്പമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് 4 പീസുകളാക്കിയതിനു ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്കിതിനെ 5-6 മാസം വരെ സൂക്ഷിക്കാവുന്നതാണ്. ഓരോ മാസം കൂടുമ്പോഴും വെയിലിൽ വെച്ച് ഒരു ദിവസം ഒന്ന് ഉണക്കിയെടുക്കണം. അങ്ങനെയെങ്കിൽ ഇത് കേടുകൂടാതെ ഒരുപാട് കാലം ഇരിക്കും. ആവശ്യാനുസരണം നമുക്കിതിനെ എടുത്ത് ഫ്രൈ ചെയ്യാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചൂടുള്ള എണ്ണയിലോട്ട് മാറ്റാം. ഫ്രൈ ചെയ്യുമ്പോൾ കരിയാതെ ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ കയ്പുണ്ടാകും.
അങ്ങനെ നമ്മുടെ ചക്ക പപ്പടം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചക്ക പപ്പടത്തിനെ നമുക്ക് ചൂട് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം.